10 വർഷം.
10 വർഷം.
വിടാതെ കൊണ്ടുപോയി ചുമരുമ്മ വെച്ചാവല്ലേ.
ഞാനിരിക്കണില്ല ഇത്. ആ യാമിക്കുട്ടി എല്ലാവരോടും ഹായ് പറഞ്ഞിരിക്കണ കേട്ടോ. യാമിക്കുട്ടി ഇതാ കുളിച്ച് സുന്ദരിയായിട്ട് വന്നിരിക്കുകയാണല്ലേ. സുന്ദരി ആയിക്കണോ? ഒരു ആദ്യത്തെ ഊരി പോയിക്കണ് കേട്ടോ. അതിന് വേഗം ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കൽ ഞാൻ പറഞ്ഞില്ലേ വലിയ ടാസ്ക്കാ. ഊരി പോയിക്കല്ലോ കേട്ടോ. ഊരി പോന്ന് എടുത്തുവെച്ചു. എന്താ എല്ലാവരും നോക്കുക കേട്ടോ. ഞാൻ ആ ലൈറ്റ് ഇട്ടിക്കണേന്ന്. ആ പുതിയ ലൈറ്റാണ് അല്ലേ യാമിക്കുട്ടിൻ്റെ വീട്ടിൽ. ആ ആ ആ ഇന്നിപ്പോൾ നമ്മളെ വീട്ടിലിതാ പുതിയ Sofa വരാൻ പോവുകയാണ് കേട്ടോ. ഒരുവിധം വീടിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടോ. ഇനി കുറച്ച് കാര്യങ്ങളും കൂടിയാണ് കേട്ടോ ഫുള്ള് ഫിനിഷ് ആവാൻ വിചാരിച്ച പോലെ ആവാൻ വേണ്ടിയിട്ട്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴിങ്ങനെ കാണാൻ ഓരോ വീഡിയോ നോക്കുമ്പോൾ ഓളിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടാവും. ഞാൻ അങ്ങനെ സംസാരിക്കുമ്പോൾ ഞാനത് കാണുന്നുണ്ടാവില്ല. അമ്മ ലിപ്സ്റ്റിക് ഇട്ടിക്കണിട്ടോ എന്ന് പറയാ. അപ്പോൾ കുറേ കൂട്ടുകാർ പറയുന്നു Sofa ഇവിടേക്ക് മേച്ചാവണില്ല മേച്ചാവണില്ല എന്നൊക്കെ കേട്ടോ. കുറേ കൂട്ടുകാർ പറഞ്ഞുകൊണ്ടൊന്നല്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പറയണതിനനുസരിച്ച് നമുക്ക് മാറാൻ കഴിയൂലല്ലോ. ഞങ്ങൾക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് എനിക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. എനിക്ക് Sofa ഇങ്ങനെയും പിന്നെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ ഒരു Sofa ഇവിടെ ഒരു Sofa ഉണ്ടല്ലേ, ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കണേ അങ്ങനെ വേണം കേട്ടോ. ഇതിപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ കോർണർ സോഫയാണ് കേട്ടോ. ഈ Sofa എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോഫയാണ്. നല്ല സോഫയാണ്, ഒരു കേടുമില്ല. ഞങ്ങൾ 13-14 വർഷമായാലും വീടിരുന്നിട്ട് അപ്പം ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. ഇത് വാപ്പാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഈ ഒരു Sofa കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അതേപോലെ അവരെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ട് വാപ്പാൻ്റെ ഫ്രണ്ട് തന്നെ ഇവിടെ കൊടുന്നിട്ടുന്ന സോഫയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കുഷനൊക്കെ മാറ്റിയിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് പോയിക്കണ്. പിന്നെ മാത്രമല്ല അന്ന് റെക്സിനെ നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇത് ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് യാമിക്കുട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ തുടച്ചെടുക്കുന്ന മെറ്റീരിയലും ഓപ്പോസിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കാനുള്ള രീതിയിലുള്ളതും ഒക്കെ ആയിട്ടുള്ള സോഫയാണ് ഉണ്ടാക്കാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ Sofa മേടിക്കാൻ ഞങ്ങൾ ഏത് കടയൊക്കെ പോവുക, ഏതപ്പോൾ Sofa കട നല്ലതെന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് കുടിച്ച് 2-3 കടയൊക്കെ പോയിട്ടോ. അപ്പോൾ ഒരു കടയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, perinthalmanna-യിലുള്ള excel furniture കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ പോയി ഞങ്ങൾ സോഫയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഓരോടെ അന്ന് അളവെടുത്ത് Sofa ഇന്ന് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇവിടെ ഇട്ടാൽ എങ്ങനെയായിരിക്കും, ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇടുക്കണ്ടാവുമോ, ഒക്കെ ഭയങ്കര കൺഫ്യൂഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളും കേട്ടോ. കളക്ഷൻസ് കാര്യങ്ങൾ മാത്രമല്ല നല്ല ഓഫറും പിന്നെ എന്തൊക്കെയോ സമ്മാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഒരുപാട് ഞങ്ങളെപ്പോലെ Sofa തപ്പി നടക്കുന്നവർക്കും വീടിരിക്കലുള്ളവർക്കും ഒക്കെ പോവാലോ. കേട്ടോ ഞാൻ പറഞ്ഞ ഷോപ്പുള്ളത് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാരണം എന്താ അറിയോ, ഇവിടെ നല്ല കളക്ഷൻസുകൾ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറെ ഓഫറുകളും സമ്മാനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. വരും, ഞാൻ കാണിച്ചു തരാം.
Perinthalmanna പൂപ്പലത്താണ് കേട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. ഇപ്പോൾ ദൂരെയുള്ളവരാരും വിഷമിക്കേണ്ട, ഞാനിവിടെ കാണിക്കണ ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാം. അതുപോലെ തന്നെ വലിയ ഷോപ്പാണോ നമുക്കൊന്നും പറ്റൂല അങ്ങനെ വിചാരിക്കേണ്ട, എല്ലാ കാറ്റഗറിയിലുള്ള ഫർണിച്ചറുകളും ഇവിടെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് സോഫന്റെ കളക്ഷൻസ് ഒക്കെ കാണാനും കുറച്ച് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുകയൊക്കെ വേണം.
ആ
ഇവിടെ നിങ്ങൾ എങ്ങനെയൊക്കെയാന്നാ പറഞ്ഞ ഇവിടെ?
ഇത് 4 സെക്ഷനിലായിക്കാണ്ട്.
ആ, 4 നിലകളിലുണ്ട് അല്ലേ?
പ്രീമിയം, സ്റ്റാൻഡേർഡ്, ബഡ്ജറ്റ് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഇവിടെ ഒക്കെ ഇപ്പൊ പ്രീമിയം ആണുള്ളത്.
നമ്മൾ പ്രീമിയത്തിലോട്ട് ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അല്ലേ?
നമ്മളെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഓഫീസിലേക്കോ ഒക്കെ എന്തെങ്കിലും furniture വേണമെങ്കിൽ Sofa മാത്രമല്ല കേട്ടോ, ഇവിടെ സ്റ്റൂളും കസേര ബെഡും ബെഡ്ഷീറ്റും പിന്നെ കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തെങ്കിലും ഒരു തരം furniture വാങ്ങിക്കാനിരിക്കണവരാണെങ്കിൽ excel നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് സെലക്ട് ചെയ്യാനൊക്കെ നല്ല ഈസിയാണ് കേട്ടോ. കാരണം വിലക്കനുസരിച്ചും ഓരോ കാറ്റഗറി അനുസരിച്ചും ഒക്കെ തരം തിരിച്ചിട്ടാണ് ഇവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ എല്ലാ സെക്ഷനിലും നല്ല ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് പുതിയ മോഡലുകളും കാര്യങ്ങളും ഐഡിയാസും ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയും കൊണ്ടാണ് കേട്ടോ അവരുടെ ഷോപ്പുള്ളത്. നല്ലൊരു പെരുമാറ്റമായിരുന്നു കേട്ടോ അവരുടെ.
ഇതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള Sofa. ഇതുപോലല്ല, ഞങ്ങൾ അപ്പുറം അപ്പുറം ആയിട്ട് അവർ കസ്റ്റമൈസ് ചെയ്ത് തരിക ചെയ്തത് അല്ലേ?
അതിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
വരുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഓൺലൈനായിട്ടുണ്ട് അല്ലേ നിങ്ങൾക്ക്?
നമുക്ക് ഓൺലൈനിൽ ഇ കൊമേഴ്സ് വരുന്നുണ്ട്.
ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് തരും ചെയ്യും കേട്ടോ. ഇപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് Sofa ചിലപ്പോൾ നമ്മളെ സ്ഥലത്തിന് യോജിച്ചതല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തരും ചെയ്യുന്നുണ്ട് അല്ലേ? 7 ദിവസം 8 ദിവസമൊക്കെ അല്ലേ?
അവിടെ ഒന്ന് നിങ്ങളെ റൂമിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക.
ആ, അതെ അല്ലേ?
അതിനുശേഷം നമ്മളിതൊന്ന് വരക്കും. അതിനുശേഷം നമുക്ക് ഏത് സൈസിലോട്ടോ ഏത് കളറിലോട്ടോ വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും മാറ്റം വരുത്താം.
മാറ്റാൻ ഇതിൻ്റെ ഒക്കെ എല്ലാതിൻ്റെ മെറ്റീരിയൽസും എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖമാണ്. എല്ലാതും നമുക്ക് ഇഷ്ടപ്പെട്ട കളറും ഇഷ്ടപ്പെട്ട ഡിസൈനും ഒക്കെ കിട്ടുമല്ലോ. ഇനി ഇതിന്റെ മുകളിലൊക്കെ എന്താണ്, ഇതിനൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ ബീൻ ബാഗുകൾക്കൊക്കെ?
ഇതിൽ നമുക്ക് റേറ്റ് 1990 സ്റ്റാർട്ടിങ് വരും.
ആ, സ്റ്റാർട്ടിങ്.
ഇത് നമുക്ക് സിറ്റ് ഔട്ടിൽ ഇടുന്ന ഗാർഡൻ ബെഞ്ച്, 3 സീറ്റർ ഉണ്ട്, പിന്നെ 1 സീറ്റർ ആയിട്ട് അങ്ങനെയുണ്ട്.
ആ, സിറ്റ് ഔട്ടിലുള്ള.
ഇതൊരു മരത്തിന്റെ കംപ്ലീറ്റ് സെക്ഷൻ ആണ്.
ആ ശരി.
മലപ്പുറം ജില്ലയിൽ തന്നെ പ്രമുഖമായിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. 22 വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോൾ MRPയിൽ നിന്ന് അപ് ടു 50% ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് കേട്ടോ എല്ലാ ഫർണിച്ചറുകളും ഉള്ളത്. എന്ന് വെച്ചാൽ കുറേ ലോക്കൽ ഫർണിച്ചറുകൾ കൊടുത്തിട്ട് വില കുറച്ച് വിൽക്കുക അങ്ങനെയുള്ളതല്ല കേട്ടോ. ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. പ്രീമിയം ക്വാളിറ്റിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത്.
അറക്കൽ മാധവനുണ്ണി.
അതെ അതെ, കാക്ക് ഇങ്ങനത്തെ ചാരുകസേര നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടുന്ന് furniture വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നല്ല furniture മാത്രമല്ല നല്ലൊരു ട്രിപ്പ് പോകാനുള്ള അവസരം ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. നമ്മൾ മനസ്സിൽ കണ്ട എല്ലാ തരം സോഫകളും ഡൈനിങ്ങും എല്ലാം അതും ഇവിടെ ഉണ്ട് കേട്ടോ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡെലിവറിയും ഫിറ്റിങ്ങും ഉണ്ട്.
സ്റ്റൂളായിട്ട് ഉപയോഗിക്കാം അല്ലേ? ഇതിനെന്താ റേറ്റ്? ഇവിടെ ബെഡ്റൂം അല്ലേ? ബെഡ്റൂം സെക്ഷന്, മുകളിൽ ഡൈനിങ്.
ഇത് ബെഡ്റൂം സെക്ഷൻ ആണ്. ഇപ്പോൾ ഡൈനിങ്.
കട്ടിലുകൾക്കൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ?
ഇത് കുഷ്യനിൽ വരുന്ന കട്ടിലാണ്. 6.25 5 സൈസ്. ഇത് കംപ്ലീറ്റ് തേക്കിലാണ് വരുന്നത്. 10 വർഷമാണ് നമ്മൾ വാറന്റി കൊടുക്കുന്നത്.
ആ, 10 വർഷം.
ഇത് 19,900 വരും. ബെഡ്ഷീറ്റ്, പില്ലോസ്, ബെഡ് കവർ, ബാക്കി എല്ലാം ബെഡ്ഷീറ്റാണ്.
അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളല്ലേ? ആ ആ, ഇതൊക്കെ ബെഡ്ഷീറ്റുകളാ?
ഞാൻ പറഞ്ഞില്ലേ, ബെഡ്ഷീറ്റും പില്ലോസും ഹോസ്റ്റൽ ബെഡും കിടക്കകളും അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ 50% ഓഫർ എന്ന് പറഞ്ഞില്ലേ, അത് ഓരോ ബ്രാൻഡിൻ്റെയും ഇവിടെ ഒരുപാട് ബ്രാൻഡിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ബ്രാൻഡ് അനുസരിച്ച് അത് വ്യത്യാസമായിരിക്കും.
ഇത് ബെഡ്റൂം സെറ്റാണ് വരിക. കട്ടില്, അതിൽ അലമാര, സൈഡ് ബോക്സ്, ഡ്രസ്സിങ് ടേബിൾ, ഇങ്ങനെ സെറ്റാണ് വരിക. 31,900 വരിക. നമ്മൾ 6 ഇയർ വാറന്റിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് 3 ഡോർ അൽമാര വിത്ത് ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ ഇങ്ങനെ ഒരു സൈഡ് ബോക്സ്, കട്ടിൽ 49,900 വരിക സെറ്റ്.
900 അല്ലേ?
കുഷൻ വരുന്ന മോഡലാണ്.
ആ ഓക്കെ ഓക്കെ.
വെറൈറ്റി വെറൈറ്റി സ്റ്റൂളുകളില്ലേ?
വെറൈറ്റി സ്റ്റൂളുകൾ. ഇതും ബാസ്ക്കറ്റും ആക്കാം, ഇരിക്കും ചെയ്യാല്ലേ.
ആ ആ ആ
ആ അത് രസമുണ്ടല്ലേ, രസമുണ്ടല്ലേ. യാമിക്കുട്ടിക്ക് എടുത്ത് നടക്കാം. അയണിങ് ടേബിളാ?
ഡൈനിങ് ടേബിളാണ്,
അയണിങ് കം സ്റ്റോറേജും കൂടിയിട്ടുള്ളതാ.
സ്റ്റോറേജ് ഇതിലെല്ലാം കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇസ്തിരി പെട്ടിയാൻ വെക്കാം.
സ്റ്റോറേജും വരും.
വെക്കാം.
നിങ്ങളടുത്തൊരു മോഡൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ സെയിം മോഡലിൽ നമുക്ക് ചെയ്യാം, എല്ലാ മോഡലിലും ചെയ്യാം.
ആ കസ്റ്റമൈസ് ചെയ്യും അല്ലേ?
വിശാലമായിട്ടുള്ള ഷോറൂം ആയതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാം. പിന്നെ കസ്റ്റമൈസേഷൻ ഉണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ 22 വർഷമായി ഈ ഒരു ഷോപ്പ് ഉണ്ടായിട്ട് അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പീരിയൻസും ഇവർക്കുണ്ടല്ലോ.
അടുക്കളയിലൊക്കെ വെക്കാൻ പറ്റിയതാ. ഇതിനെങ്ങനെ റേറ്റ്?
15,900 വരിക.
സോഫയിലുള്ള പോലെ തന്നെ ഡൈനിങ്ങിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡൈനിങ്ങിലൊക്കെ 25 മുതൽ 50% വരെയാണ് ഡിസ്കൗണ്ട് ഉള്ളത്.
ഇതൊക്കെ എന്ത് മെറ്റീരിയലാ?
ഇത് പാർട്ടിക്കൽ ബോർഡ് തന്നെയാണ്. നമ്മുടെ ബോർഡിൽ UV sheet ഒട്ടിച്ച് വരുന്നതാണ്. ഇപ്പൊ 3 ഡോറാണ്.
ശരി,
നമുക്ക് ഏത് സൈസിലോട്ടും മാറ്റം വരുത്താം. 4 ഡോറോ 3 ഡോറൊക്കെ മാറ്റിയിട്ട് ഏത് സൈസിലോട്ടും മാറ്റം വരുത്താം,
അതല്ലേ, കസ്റ്റമർക്ക് ആവശ്യമുള്ള പോലെ ആക്കാം അല്ലേ?
ആവശ്യമുള്ള പോലെ മാറ്റം വരുത്താം. ഇതിൽ നമുക്കൊരു 40ഓളം കളറും വരും. ഇപ്പൊ 3 ഡോറ് സ്റ്റാർട്ടിങ് 9,990-ഉം 2 ഡോർ 5,990 സ്റ്റാർട്ടിങ് വരിക.
ആ
ഈ ചെയർ 7 സംതിങ് വരുന്നത്.
7 സംതിങ് അല്ലേ?
ആ റെക്സിൽ വരുന്നതാണ്. 10 ഇയർ വാറണ്ടി ഉണ്ടാവും ചെയറിൽ, 10 വർഷം വാറണ്ടി.
അതല്ലേ, 10 വർഷം. ആ
ഇതൊന്നും വേണ്ട, ഇതിലിങ്ങനെ ഇരുന്നാൽ തന്നെ
വയറ് നിറഞ്ഞ പോലെ അല്ലേ? ആ യാമിക്കുട്ടി ഇറങ്ങിക്ക കാണാൻ, ഡൈനിങ് ടേബിളൊക്കെ കാണാനാ.
പെരിന്തൽമണ്ണയിൽ തന്നെ വലിയൊരു ഷോറൂം തന്നെയാണ് കേട്ടോ ഈ ഒരു excel furniture. പെരിന്തൽമണ്ണക്കാർക്കൊക്കെ പരിചയമുള്ള ഷോപ്പ് തന്നെയായിരിക്കും. ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ നിങ്ങളെ വീട്ടിലേക്കോ എന്ത് കുഞ്ഞു ഫർണിച്ചർ ആണെന്നുണ്ടെങ്കിലും വലിയ ഫർണിച്ചർ ആണെന്നുണ്ടെങ്കിലും എക്സലിലൊന്ന് കയറി നോക്കാൻ മറക്കണ്ട.
അവൾക്ക് പേടിയാവുന്ന.
ഇതിലിരിക്കണം, ഇതിലിരിക്കണം. ഏ
എനിക്കൊക്കെ ഇത് ഊഞ്ഞാലാണ് കേട്ടോ, ഊഞ്ഞാല.
ഇരുന്നോക്ക.
ആ ടാറ്റാ ടാറ്റാ ടാറ്റാ. പേടിച്ചിക്കണ്
പേടിയാ?
അല്ല,
കുട്ടിയെ.
യാമിക്കുട്ടി വരുമ്പോ ഭയങ്കര ധൈര്യം തൊട്ടോ, ഇവിടെ വന്നപ്പോ ആ ധൈര്യമൊക്കെയാണ് പോയോളത് അല്ലേ?
ഊഞ്ഞാലൊക്കെ കണ്ടപ്പോ അത് രസമുണ്ടല്ലേ ആ ബ്ലാക്ക്.
മുന്നേ കണ്ടപ്പോ ധൈര്യം പോയി. വേണ്ട,
നിങ്ങക്ക്
ആ ഇരിക്ക്, നിൽക്കല്ല,
ഇതൊക്കെ
ഇതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ, എന്തോ പേടി.
ആ പേടിച്ചിട്ടാണ്. ഇതൊക്കെ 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 ഇതാരാ?
ഇവിടെ ഇവിടെ ഇട്ട് പോകുമെന്ന് വിചാരിച്ചിട്ട്. നോക്കിയേക്ക്, നോക്കട്ടെ മിന്നി മിക്കൊക്കെ.
ഇതൊക്കെ ആരാ? അപ്പൊ കുറച്ചേരം ഒന്നിങ്ങോട്ട് തഴകിയാ ശരിയാവോ?
അവള് ഉറക്കത്തിന് വെച്ച് വന്നപ്പോ കണ്ടതല്ലേ.
ഇവിടെ ഇരിക്കണോ?
ഇതിനൊക്കെ ഓഫർ ഉണ്ടോ?
എല്ലാത്തിനും ഉണ്ട് ഓഫർ.
അതെല്ലേ.
ആ
എക്കണോമി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താണ് ഇവിടെ?
എക്കണോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 ലക്ഷം റുപ്യൊക്കെ വീട് വെക്കുന്ന ആൾക്കാർക്ക് വേണ്ട എല്ലാ ഫർണിച്ചറും.
ആ ഉണ്ട് അല്ലേ?
ആ ഇപ്പൊ Sofa ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് നമ്മൾ 9,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഡൈനിങ് ടേബിൾ ആണെന്നുണ്ടെങ്കിൽ 7,900, ഇതിന് 5,900.
അപ്പൊ ഇതിനൊക്കെ എത്ര? ആ അതെല്ലാം രസമുണ്ടല്ലോ.
ആ ഇതിൽ നമുക്ക് എല്ലാ കളർക്കും മാറ്റാം, ഓരോ ഇഷ്ടം അനുസരിച്ച് എല്ലാത്തിലും മാറ്റാം.
അതെ, കസ്റ്റമൈസ് ചെയ്തിട്ട്.
ഇവിടെ നമ്മൾ കട്ടിലും കടക്കൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ ഏറ്റവും നോർമൽ കസ്റ്റമറിന് എക്കണോമിയായി ചെയ്ത് കൊടുക്കണതാണ്.
ആ ശരി. ആ ഇതിനോ
ആ, 7990.
7990 അല്ലേ? 900.
12,900.
ആ ശരി.
നീ വാ, ഇവിടെ ഇരുന്നോ.
മാമി ഇവിടെ ഇരുന്നോ, രസല്ലേ?
മൂലക്കാര ആവശ്യം
ആ, ഓക്കെ, ഇതാണ് ആവശ്യം.
അവിടെ ഇരിക്കടാ.
13,900 അല്ലേ അതിൻ്റെ റേറ്റ്?
ആ, 12,900.
12,900.
12,900.
ഇതൊക്കെ അങ്ങനത്തെ റേറ്റിൻ്റെ ആയിരിക്കും അല്ലേ?
ആ, എല്ലാം കുറഞ്ഞ റേറ്റിൽ തന്നെ.
അതല്ലേ?
ബെഡൊക്കെ 6.25 5, സാധാരണ കിങ് സൈസ് അല്ലെങ്കിൽ ക്യൂൺ സൈസ് ഒക്കെ ഒരു 6,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ക്യൂൺ സൈസ് ആണെന്നുണ്ടെങ്കിൽ 4,900 മുതൽ ബെഡ് ഉണ്ട്.
അതല്ലേ? പിന്നെ ദാ ഇതൊക്കെ
കളിയില്ലേ, ഇത് മെറ്റലാ വരിക. കല്ലത് 11,900.
11,900 അല്ലേ?
ആ, ഇതിങ്ങനെ സൈസ് കുറയുമ്പോൾ പ്രൈസും കുറയും.
ആ ശരി.
ആ, അത് പിന്നെയും കുറയും.
ഇതിന് കുറച്ച് കുറവുണ്ടാവൂലേ?
1200-ലൊക്കെ മരം സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ നമ്മളത് വെക്കല്ല, നമ്മൾ നന്നായിക്കോട്ടെ നല്ല നന്നായിക്കോട്ടെ വെച്ചിട്ട് 1490 സ്റ്റാർട്ടിങ് എല്ലാ ചെയറും.
ആ ആ ആ, നല്ലതന്നെ ആയിട്ട്. ആ
ഇതിൽ ഇതെല്ലാത്തിനും കുറച്ച് വെറൈറ്റി മോഡൽസും അവിടെ ഉണ്ട്.
അത് ശരി. അതല്ലേ? മരത്തിന് പ്രശ്നം ഉണ്ടാവണത് ഉണ്ടാവില്ല. ഇത് രസമുണ്ട്. ഇതൊക്കെ കേൾക്കാം വിഷ.
ഇത് പ്ലാസ്റ്റിക്കാ,
ആ, അത് പ്ലാസ്റ്റിക്കാണ്.
ആ,
ഞാൻ ചൂറില്ലാന്ന് വിചാരിച്ചത്.
ആ ചൂരല് പോലെ. ഇതൊക്കെ സിറ്റൗട്ടിലിടുന്ന കസേരകളാണത്രേ. ഇതൊക്കെ വിശാലമായിട്ടിരിക്കാനുള്ള.
ഇയാളുടെ
ഞാനിരിക്കണില്ല, ഇത് നീക്കാൻ കുറച്ച് പ്രയാസമൊക്കെ.
ഒന്നുമില്ല, സുഖമാണ്.
ഞാൻ വീട്ടി എങ്ങനെയുണ്ട്? പൊള്ള പൊട്ടിക്കാം. ആദ്യമത്തെ പൊള്ള ഏകദേശം ഇവരൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിരിക്കണു. പൊള്ള പൊട്ടണില്ല. ഇതൊക്കെ റെക്സിന്റെ സോഫകളാണ്. നമ്മളെ സോഫന്റെ കുട്ടി കണ്ട സാധനം.
ഇത് കോൺഫറൻസ് ടേബിളാണ്, മീറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടേബിളാണ്.
ആ
ഇതിൽ കളർ വൈസിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ
അപ്പുറത്ത് കോഫിയാണ്, ഇത് ചാലറ്റ് വുഡാണ്, അപ്പുറത്ത് തേക്കിന്റെ കളറ്, ബ്ലാക്ക്, അങ്ങനെ എല്ലാ പ്രൊഡക്റ്റും കളർ വൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പൊ ആളുകൾക്ക് വന്ന് സെലക്ട് ചെയ്യാനൊക്കെ നല്ല ഈസി ആക്കാരല്ലേ?
ഈസിയാണ്. ഓൾക്ക് വേണ്ടത് വേഗം ചൂസ് ചെയ്തെടുക്കാം.
ഓഫീസ് അലമാരകളും ചെയറുകളൊക്കെ അല്ലേ?
ആ, ഇത് കമ്പ്യൂട്ടർ ടേബിളാണ്, യൂസ് ചെയ്യുക. ഇത് 6,990 16,900 വരിക.
ഇതൊക്കെ അങ്ങനത്തെ റേറ്റ് കുറഞ്ഞത് തന്നെ ആയിരിക്കും അല്ലേ?
ആ, എല്ലാ
എല്ലാതരം ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതും അതുപോലെ തന്നെ എല്ലാതരം ഫർണിച്ചറുകളും ഇനി ഇവിടെ അല്ലാത്തത് കസ്റ്റമൈസ് ചെയ്ത് തരാനും ഒക്കെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ excel furniture. പിന്നെ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ EMIയും അവൈലബിൾ ആണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
നമുക്ക് ഓൺലൈനിൽ ഫർണിച്ചർ പർച്ചേസ് ചെയ്യാൻ ഓൺലൈൻ സ്റ്റോറും അവൈലബിൾ ആണ്.
അതല്ലേ?
excelfurnitureonline.com എന്ന പേര്. ഇവിടെ എല്ലാ ഫർണിച്ചർ അതിലും ഉണ്ടാവും.
എല്ലായിടത്തും ഉണ്ടാവും അല്ലേ?
നമ്മളെ കോൺടാക്ട് ചെയ്യാനും പറ്റും അതിൽ.
അതല്ലേ? ഓൺലൈനായിട്ട് എല്ലാവർക്കും വാങ്ങിക്കാമല്ലോ. പിന്നെ ഇപ്പൊ ഇവിടെ കുറേ ഓഫറുകളും പിന്നെ സമ്മാനങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ, അതൊക്കെ എങ്ങനെയൊക്കെ?
MRPയുടെ അപ് ടു 50% ആണ് ഓഫർ റൺ ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ആ
എല്ലാ ഫർണിച്ചറിനും MRPയുടെ അപ് ടു 50% ഓഫർ.
ആ ആ
പിന്നെ ഓരോ 5000 രൂപ പർച്ചേസിനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കസ്റ്റമർക്ക് കൂപ്പൺ കൊടുക്കുന്നുണ്ട്. എല്ലാ 5000 രൂപേൻ്റെ പർച്ചേസിനും കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
കൂപ്പൺ അല്ലേ?
ഒരാൾ 50,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പർക്ക് 10 കൂപ്പൺ കിട്ടും.
കൂപ്പണിൽ എന്താ സമ്മാനം?
കൂപ്പണിൽ നമ്മൾ 4 വിധത്തിൽ സമ്മാനങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് നമ്മൾ ഓരോരുത്തർക്കും റിസോർട്ട് സ്റ്റേ കൊടുക്കും. ഓരോ നറുക്കെടുപ്പിലൂടെയും ഓരോരുത്തർക്കും റിസോർട്ട് സ്റ്റേ, അവർക്ക് കൂടെ ഒരു വ്യക്തിയെയും കൊണ്ടുപോകാം, 2 പേരേക്കാണ് Resort stay.
ആ രണ്ട്. ആ ശരി.
പിന്നെ ബമ്പർ സമ്മാനം ആയിക്കാണ്ട് ലക്ഷദ്വീപ് ട്രിപ്പും ഉണ്ടാവും, അതിലും രണ്ടാൾക്ക് പോവാം ലക്ഷദ്വീപ് ട്രിപ്പ്.
ആ പോവാല്ലേ?
പിന്നെ കമ്പനികൾ നൽകുന്ന ബാക്കി എല്ലാ സമ്മാനങ്ങളും ഉണ്ടാവും, സമ്മാനങ്ങളുണ്ട്,
വേറെ സമ്മാനങ്ങളും ഉണ്ടാവും അല്ലേ? ഫർണിച്ചറിൻ്റെ ഒപ്പം സമ്മാനങ്ങളും കിട്ടിയാ ട്രിപ്പും പോവാല്ലേ?
പോവാം.
Perinthalmanna Ooty റോഡിലുള്ള പൂപ്പലത്താണ് കേട്ടോ ഷോറൂം വരുന്നത്. ഞങ്ങൾ എന്തായാലും excel ഫർണിച്ചറിൽ വന്നിട്ട് ഞങ്ങൾക്ക് നല്ല സോഫയൊക്കെ കിട്ടി കേട്ടോ. മനസ്സിന് ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ നമ്മളെ പ്രതീക്ഷിച്ചിരുന്ന സാധനമൊക്കെ എത്തിക്കണം കേട്ടോ.
Sofa വന്നല്ലോ.
Sofa വന്ന്, Sofa വന്ന് ഞാൻ
ഞങ്ങൾ കണ്ടിട്ടില്ല എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്നും അറിയില്ല.
ആദ്യം ഇതൊന്നും മാറ്റിയിട്ട് ഒന്നാമത് അനക്കാൻ വരും.
ഈ Sofa പോവാണ്.
ഉള്ളിപ്പോ ഉള്ളിപ്പോ ഏത് ഭാഗത്തേക്ക് വെക്കും?
ഇത് ഈ ഭാഗത്ത്
ചെറുത് ആ ഭാഗത്തേക്കായി.
ഇങ്ങനെ ഇങ്ങനെ. ആ കവർ ഞങ്ങൾ എടുത്തോ?
രസമുണ്ടല്ലേ യാമിക്കുട്ടി?
എന്താ
വെള്ളയല്ല എന്നാൽ നല്ലൊരു
നമ്മളെ കട്ടന് മാച്ച.
മാച്ചായിട്ട് കളറ്.
ടച്ചിങ് ഹാൻഡ്സ് പൊന്തിച്ചു കൊടുക്കുക, കൈ പൊന്തിച്ചു കൊടുക്കാം. ആ പിടിച്ചോ.
നിങ്ങൾ എക്സലിൻ്റെ സ്വന്തം ആളാ കേട്ടോ യാമി?
ഓൻ excellent ആണ്.
യാമിക്കുട്ടി?
നല്ല പൊന്തിച്ച് നല്ല പൊക്ക ചുമരുമ്പോ എവിടെയും തട്ടാൻ തന്നെ പോയി.
ചുമരും റിനീഷ അതാ ചെറുതായി തട്ടിയിരുന്നു.
ആ സാരല്ല
ഞാൻ പോട്ടെ.
ഇനി പോവില്ല.
സാരല്ല, ഒന്ന് ടച്ച് ചെയ്യാം.
അല്ല, ഇനി മറ്റേ നാളെ വിമേഷിന് ചെറിയ പണിയായിക്കോട്ടെ. നമുക്ക് പ്രധാനപ്പെട്ട ഒരു സാധനം ഇവിടെ കൊണ്ടാണ്ട് എന്തായാലും കൊണ്ടാണ്ട് കേട്ടോ.
നിങ്ങളേറ്റവും ഭാരപ്പെട്ട ജോലി നിങ്ങളാ?
ഏറ്റവും
വീഴാതെ കൊണ്ടുപോയി ചുമരുമൊക്കെ ടച്ച് ആവല്ലേ? വായോ, ക്ലിപ്പ് എവിടെ? ആ ചെടുക്ക നമുക്ക് എല്ലാവർക്കും. ഇതാ ഞാൻ പറഞ്ഞ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കണ Sofa കേട്ടോ. എങ്ങനെ ഇഷ്ടമായെന്ന് പറയണേ. ഇങ്ങനത്തെ ഈ കളറും ഈ ഒരു മെറ്റീരിയലും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇരിക്കാനുള്ളൊരു അവിടെ പോയിട്ട് ഇരിക്കാനുള്ളൊരു കംഫർട്ട് നോക്കിയിട്ടാട്ടോ Sofa സെലക്ട് ചെയ്തത്. അതിങ്ങനെ ഇടുക്കാവോന്ന് പേടിണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത്ര ഒരു ഇടുക്കൊന്നും തോന്നുന്നില്ല. ഇപ്പൊ ഇൻഷാല്ല അങ്ങോട്ട് കാർപ്പറ്റൊക്കെ ഇടണം. ഇത് ഞാൻ മനസ്സിൽ കുറേ മുമ്പ് വിചാരിച്ചതായിരുന്നു കേട്ടോ. ആ ആ ആ പോവും. നമ്മളെല്ലാം ഒരേ കുപ്പായി ഇട്ടിക്കണില്ലേ യാമി? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ excel ഫർണിച്ചറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഓരോരുത്തർ ലൊക്കേഷൻ ചോദിക്കും, അവരെ കോൺടാക്ട് ചെയ്യണമൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്പറൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ അവർക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉണ്ട്, അപ്പൊ അതിൽ അവരുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ Sofa ഈ ഒരു സെറ്റപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ, പഴയതാണോ രസം ഇതാണോ രസം എന്നൊക്കെ നിങ്ങൾ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. ആ ഏത് ഇത് നമ്മൾ excel ഫർണിച്ചറിൽ നിന്ന് വാങ്ങിച്ചതല്ലേ? ആ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഇട്ടു നമ്മള്, കർട്ടൻ ഇട്ടു നമ്മള്, Sofa വെച്ചു, മാമിക്കുട്ടിന്റെ വീട് പുതിയതാക്കി. അപ്പൊ നമ്മളെ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.